لبيك اللهم لبيك.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിച്ച് ഉമ്മ പ്രസവിച്ച ദിവസത്തെപ്പോലെ പരിശുദ്ധരായി ഹജ്ജ് കർമ്മം കഴിഞ്ഞ് തിരിച്ചു പോകുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ദുൽഹിജ്ജ 8 ഹജ്ജ് കർമ്മങ്ങളുടെ ആരംഭം ആ ദിവസത്തിലാണ്. യൗമുത്തർവിയ എന്ന പേരിൽ ആ ദിവസം അറിയപ്പെടുന്നു. ആ ദിവസത്തിൽ ഹാജിമാർ എന്തൊക്കെയാണ് നിർവഹിക്കേണ്ടത് എന്ന് ഈ ക്ലിപ്പിലൂടെ സംസാരിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ളുഹാ സമയമായി കഴിഞ്ഞാൽ, ദുൽഹിജ്ജ 8-ന്റെ ളുഹാ സമയമായി കഴിഞ്ഞാൽ തമത്തുഅ രൂപത്തിൽ ഹജ്ജ് നിർവഹിക്കുന്ന ആളുകൾ, അഥവാ ഉംറ നിർവഹിച്ച് തഹല്ലുലായി പിന്നീട് ഹജ്ജിൽ പ്രവേശിക്കുന്ന ഹാജിമാർ, അവർ ഹജ്ജിനുള്ള ഇഹ്റാമിൽ പ്രവേശിക്കണം. നന്നായി കുളിച്ച് വൃത്തിയായി
പുരുഷന്മാർ ശരീരത്തിൽ അത്തറൊക്കെ പുരട്ടി
ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിക്കണം. ഹജ്ജിനുള്ള ഇഹ്റാമിൽ പ്രവേശിക്കണം. സ്ത്രീകൾ അലങ്കാരം വെളിവാവാത്ത, അതുപോലെ ഔറത്ത് വെളിവാവാത്ത ഏത് വസ്ത്രവും അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. കയ്യുറ ധരിക്കാൻ പാടില്ല, മുഖം മറക്കുവാൻ പാടില്ല. ഖിറാൻ, ഇഫ്രാദ് എന്നീ രൂപത്തിൽ ഹജ്ജ് നിർവഹിക്കുന്ന ആളുകൾക്ക് ഇത് ബാധകമല്ല. കാരണം അവർ മുമ്പ് തന്നെ അവർ ഇഹ്റാമിലാണുള്ളത്. ആ ഇഹ്റാമിൽ അവർ തുടരുക തന്നെ ചെയ്യണം. ഹജ്ജിനുള്ള ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷം ധാരാളം തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം. എന്നിട്ട് മിനയിലേക്ക് ളുഹറിന്റെ മുമ്പായി മിനയിലെത്തുക. മിനയിലെത്തിയാൽ 5 വക്ത നമസ്കാരങ്ങൾ, ളുഹർ, അസർ, മഗ്രിബ്, ഇശ, ഫജ്ർ, ഈ 5 വക്ത നമസ്കാരങ്ങൾ അവയുടെ സമയങ്ങളിൽ നിർവഹിക്കുക. അതതിന്റെ സമയങ്ങളിൽ നിർവഹിക്കുക. 4 റക്അത്തുള്ള നമസ്കാരങ്ങൾ, ളുഹർ, അസർ, ഇശ എന്നീ നമസ്കാരങ്ങൾ 2 റക്അത്തായി നമസ്കരിക്കുക, ഖസ്റാക്കി നമസ്കരിക്കുക എന്നർത്ഥം.
മിനായിൽ ദിക്റുകളും ദുആകളും ഖുർആൻ പാരായണവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുള്ള സ്വലാത്തും എല്ലാമായിക്കൊണ്ട് കഴിഞ്ഞുകൂടുക. മിനായിൽ കഴിഞ്ഞുകൂടുമ്പോൾ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകുവാൻ ഭാഗ്യം ലഭിച്ച അള്ളാഹുവിൻ്റെ സംഘങ്ങളാണ് ഞങ്ങളെന്നുള്ള ചിന്ത ഒരിക്കലും മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് കർമ്മങ്ങൾ ഇഖ്ലാസോടുകൂടെ ചെയ്യുവാനുള്ള തൗഫീഖ് നമ്മൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
لبيك اللهم لبيك.